കുട്ടികളിലെ അപസ്മാരത്തെ പറ്റി സാധാരണ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ചില സംശയങ്ങൾ ഞാനിവിടെ പങ്കുവയ്ക്കാം. അപസ്മാരം മുഴുവനായി ചികിത്സിച്ച് മാറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ സംശയം. അപസ്മാരം പലതരത്തിലുണ്ട്. അപ്പോൾ ഏത് തരമാണെന്നതിനെ ആശ്രയിച്ചിരിക്കും മരുന്നുകളോടുള്ള റെസ്പോൺസ്. വളരെ നന്നായി മരുന്നുകളോട് പ്രതികരിക്കുന്ന അപസ്മാരങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് മരുന്നിട്ടിട്ട് 2 വർഷം കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കൊടുത്തു കഴിഞ്ഞ് അതിനുശേഷം മരുന്ന് പതുക്കെ ഒരു EEGയും കൂടി എടുത്തതിന് ശേഷം മരുന്ന് പതുക്കെ കുറച്ച് നിർത്താൻ സാധിക്കുന്ന തരത്തിലുള്ള എപ്പിലെപ്സീസ് ഉണ്ട്. വേറെ ചില എപ്പിലെപ്സീസ് ഉണ്ട് ഒരു പ്രായത്തിലെ കുട്ടികളെ മാത്രം ബാധിക്കുന്നത്. അപ്പോൾ ആ പ്രായം കഴിയുമ്പോൾ ഈ അപസ്മാരം വരുന്നതിന്റെ അളവ് തനിയെ കുറയും. ഇനി ഇതൊന്നും അല്ലാണ്ട് വളരെ തീവ്രമായി ബാധിക്കുന്ന തരത്തിലുള്ള എപ്പിലെപ്സീസും ഉണ്ട്. മിക്കതും ജനറ്റിക്, അതായത് ജനിതകമായ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന എപ്പിലെപ്സീസ്. അതിനകത്ത് പലതും നമുക്ക് 2ഓ 3ഓ 4ഓ മരുന്നുകൾ ഇട്ടാലും കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപസ്മാരത്തോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് ബുദ്ധിവൈകല്യവും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ മൂന്നാമത്തെ തരത്തിൽപ്പെട്ട അപസ്മാരമാണെങ്കിൽ അത് ചികിത്സിച്ച് പൂർണ്ണമായി മാറ്റാൻ പ്രയാസമായിരിക്കും. ചില കണ്ടീഷൻസിൽ മരുന്ന് വെച്ച് മാത്രം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എപ്പിലെപ്സി സർജറിയും അഡ്വൈസ് ചെയ്യാറുണ്ട്. ഒരു സീഷർ വന്നാൽ എന്ത് പ്രഥമ ശുശ്രൂഷയാണ് നൽകേണ്ടത്? അപ്പോൾ ഒരു കുട്ടിക്ക് സീഷർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കുഞ്ഞിനെ ഒരു ചുറ്റും അപകടമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത്, തുറസായ സ്ഥലത്ത് കിടത്തുക. ടൈറ്റായ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നതെങ്കിൽ അത് ലൂസാക്കുക. മെല്ലെ ഇടത്തോട്ട് ചരിച്ചു കിടത്തുക. കയ്യിലോ വായിലോ ഒന്നും ഒരു സാധനവും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. താക്കോലോ സ്പൂണോ ഇതൊന്നും കയ്യിലോ വായിലോ വെക്കേണ്ട കാര്യമില്ല. ഇടത്തോട്ട് ചരിച്ച് കിടത്തുക. മിക്കവാറും അപസ്മാരം ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ നിൽക്കും. ഒരു 3 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ വന്നുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. മാതാപിതാക്കൾ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, ഒരുപാട് നാൾ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നാണ്. ഏതൊരു മരുന്നിനും ഇഫക്റ്റോടൊപ്പം സൈഡ് എഫക്റ്റും ഉണ്ടാകാം. നമ്മൾ മാക്സിമം ഇഫക്റ്റ് വരികയും മിനിമം സൈഡ് എഫക്റ്റ് വരികയും ചെയ്യുന്ന ഡോസാണ് ചികിത്സയ്ക്കായി ഉപയോഗിക്കാറ്. ചില മരുന്നുകൾ കൊടുക്കുമ്പോൾ നമ്മൾ ചില പ്രശ്നങ്ങൾ കാണാറുണ്ട്. വെയിറ്റ് കൂടാറുണ്ട്, വെയിറ്റ് കുറയും, മുടി കൊഴിച്ചിലുണ്ടാകാം, ശരീരത്തിൽ റാഷ് അഥവാ അലർജി പോലെ വരാം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അത് എല്ലാ കുട്ടികൾക്കും വരുന്ന കാര്യങ്ങളല്ല. നമ്മൾ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്, അപസ്മാരം നമ്മൾ ശരിയായി കൺട്രോൾ ചെയ്തില്ല എങ്കിൽ വളരെ ശക്തമായ അപസ്മാരം വരാനും ജീവന് വരെ ആപത്താവാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് റെഗുലറായി മരുന്ന് കൊടുക്കുകയും എന്തെങ്കിലും സൈഡ് ഇഫക്റ്റുകൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ സമീപിക്കുകയുമാണ് ചെയ്യേണ്ടത്. വേറൊരു കാര്യം മാതാപിതാക്കൾ ചോദിക്കുന്നത്, എൻ്റെ കുഞ്ഞിനെ സ്കൂളിൽ വിടാമോ, എൻ്റെ കുഞ്ഞിന് സ്കൂളിലെ കളികളിലെല്ലാം പങ്കെടുക്കാമോ? തീർച്ചയായും. നല്ല കൺട്രോളുള്ള അപസ്മാരമാണ് എങ്കിൽ കുട്ടിയെ ഒന്നിൽ നിന്നും മാറ്റി നിർത്തേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. സ്കൂളിൽ വിടാം, സ്കൂളിലെ എല്ലാ ആക്ടിവിറ്റീസിലും പങ്കെടുക്കുകയും ചെയ്യാം. നമ്മൾ ടീച്ചറിനോടൊന്ന് പറഞ്ഞാൽ മാത്രം മതി അപസ്മാരം വരാൻ സാധ്യതയുള്ള കുഞ്ഞാണ് എന്ന്. അപ്പോൾ വരുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, പ്രഥമ ശുശ്രൂഷ എങ്ങനെ കൊടുക്കാം എന്നുള്ള കാര്യവും ടീച്ചറിനെ അറിയിക്കുക. അതല്ലാണ്ട് സ്കൂളിൽ നിന്നോ മറ്റ് സ്പോർട്സ് ആക്ടിവിറ്റീസിൽ നിന്നോ ഒന്നും കുട്ടികളെ മാറ്റി നിർത്തേണ്ടതായിട്ടുള്ള കാര്യമില്ല. അപസ്മാരമുള്ളൊരു കുട്ടിക്ക് അവന് മനസ്സിലാകാനുള്ള പ്രായമാകുമ്പോൾ തന്നെ അവന്റെ അസുഖത്തെ പറ്റി അവന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാം. ഈ മരുന്ന് റെഗുലർലി കഴിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റി പറയാം. ദിവസവും മരുന്ന് കഴിക്കാൻ കുട്ടികൾക്ക് ചിലപ്പോൾ മടിയായിരിക്കും. ഞാൻ എന്തിനു മരുന്ന് കഴിക്കണം എന്നൊക്കെയുള്ള ചിന്തകൾ അവർക്കുണ്ടാകാം. അതല്ലെങ്കിൽ ഞാൻ രോഗിയാണോ എന്നുള്ള ഒരു മാനസികമായ സംഘർഷങ്ങളൊക്കെ കുട്ടികൾക്കുണ്ടാകാം. അപ്പോൾ നമ്മൾ അവിടെ പറയാം, അല്ല, ഇത് ഒരു അസുഖമാണ്, നമ്മൾ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ചികിത്സിച്ച് മാറ്റാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ധൈര്യം കൊടുക്കുക. ഒരു കാര്യത്തിൽ നിന്നും, വീട്ടിലെ കാര്യമാണെങ്കിലും സ്കൂളിലെ കാര്യമാണെങ്കിലും അവരെ പുറകോട്ട് നിർത്തുകയോ മാറ്റി നിർത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും ഒരു രോഗിയാണ് എന്ന നിലയിൽ അവനെ ട്രീറ്റ് ചെയ്യേണ്ട കാര്യവുമില്ല. അപസ്മാരമുള്ളൊരു കുട്ടിക്ക് സാധാരണ ജീവിതം നയിക്കാൻ പറ്റുമോ? സാധാരണ ജീവിതം നയിക്കാൻ മാതാപിതാക്കൾ എന്ന രീതിയിൽ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന മാതാപിതാക്കളോടാണ് അടുത്ത ഉത്തരം. അപസ്മാരമുള്ളൊരു കുട്ടിക്ക് അവന്റെ അസുഖത്തെ പറ്റി അവന് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കുക. ഡോക്ടറെ കാണാൻ പോകുമ്പോൾ അവനെയും കൊണ്ടുപോവുക. അവന്റെ അസുഖത്തെ പറ്റിയും മരുന്ന് കഴിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയുമൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ അവനോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാകും. മരുന്ന് ദിവസവും കഴിക്കേണ്ടതിൻ്റെതായിട്ടുള്ള മാനസിക സംഘർഷമൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകാം. ഞാനൊരു രോഗിയാണോ, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെയുള്ള ചിന്തകൾ അവർക്കുണ്ടാകാം. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമ്മൾ അവർക്ക് ധൈര്യം കൊടുക്കുക. ഇതൊരു അസുഖമാണ്, ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ശരിയാകും എന്ന് തന്നെ പറഞ്ഞു കൊടുക്കുക. എല്ലാത്തിലും ആക്റ്റീവായി പങ്കെടുക്കാൻ അവരെ എൻകറേജ് ചെയ്യുക.